വർഷം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്ന്. അന്നത്തെ പ്രധാനമന്ത്രിയായിരുന്ന ഇന്ദിരാഗാന്ധിക്ക് അമേരിക്കയിലെ വൈറ്റ് ഹൌസിൽ നിന്നൊരു ഫോൺ കോൾ വരും. എത്രയും പെട്ടെന്ന് പാകിസ്ഥാനെതിരെയുള്ള യുദ്ധം india അവസാനിപ്പിക്കണമെന്നായിരുന്നു അമേരിക്കയുടെ ആവശ്യം. ഇല്ല എങ്കിൽ പാകിസ്ഥാനെ സഹായിക്കാൻ അമേരിക്കയുടെ ഏഴാം കപ്പൽ പടയെത്തുമെന്ന് ഇന്ത്യക്ക് അമേരിക്കയുടെ മുന്നറിയിപ്പ്. പാകിസ്ഥാന് വേണ്ടി കപ്പലുകൾ അയക്കാം, അയക്കാതിരിക്കാം. പക്ഷേ എന്റെ രാജ്യത്തിന്റെ സമുദ്രാതിർത്തി കടന്നു വരുന്ന കപ്പലുകളും അതിലെ സൈനികരും തിരിച്ചു പോകണോ വേണ്ടയോന്ന് ഞാൻ തീരുമാനിക്കും. ഇതായിരുന്നു ഇന്ത്യൻ പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധിയുടെ മറുപടി. ഭരണാധികാരികൾ അനവധി വന്നു പോയെങ്കിലും നിലപാടുകൾ കൊണ്ട് ഉറച്ചു നിന്ന ഉരുക്കുമനിതയോളം വരില്ല മറ്റാരും.
On December twenty-sixth, two thousand twenty-four, China's first flight of the new sixth-generation aircraft surpassed the United States for the first time and became the country to first fly the sixth-generation aircraft. It is equipped with an artificial intelligence system and adopts a manned-unmanned collaborative combat mode. It can be used as a wingman or a swarm, and its performance crushes the F twenty-two and F thirty-five. It is said that its stealth performance is three times that of the F twenty-two, which cannot be detected by current technology. It is equipped with three engines and can achieve a Mach five cruise, which exceeds the speed of general air-to-air missiles. Can we now fully trust the THAAD system? Our N G A D project is still in the research and development stage. The two sides may engage in fierce technical competition in the next few years. China currently has strong stealth and advanced electronic warfare capabilities. China's sixth-generation aircraft may have some leading
namaste friends, ഞാൻ റിജു കെയറാണ്. അപ്പൊ നമ്മുടെ ഇപ്പൊ കാണുന്നത് നമ്മൾ ജെ ട്വന്റി സ്റ്റെൽത്ത് ഫൈറ്റർ ആണ്. നമ്മുടെ ചൈനയുടെ ആ, അത്യാധുനിക സ്റ്റെൽത്ത് ഫൈറ്റേഴ്സ് ആണ്. അപ്പൊ സ്റ്റെൽത്തിനെ കുറിച്ച് കൂടുതൽ ജനറേഷൻ ക്രിയേഷൻ ചെയ്യാന്നുള്ള ഒരു പ്രോഗ്രാമിലാണ് ഇപ്പൊ china മൂവ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. കാരണം അവരുടെ ടെക്നോളജി അതിൽ ഗ്രേറ്റ് ആയിട്ട് മൂവ് ചെയ്തുകൊണ്ടിരിക്കും. കാരണം അവരിപ്പോ ഫിഫ്ത്ത് ജനറേഷൻ ടു അവർ സിക്സ് ജനറേഷനിലേക്ക് പോയി കഴിഞ്ഞു. അപ്പൊ ജെ തേർട്ടി സിക്സ് ജനറേഷൻ വരെ അവരിപ്പോ ക്രിയേറ്റ് ചെയ്ത് കഴിഞ്ഞു. അപ്പൊ ജെ ട്വന്റി ആണ് ഇപ്പൊ നമ്മ ഈ കണ്ടോണ്ടിരിക്കുന്ന സ്റ്റെൽത്ത് ഫ്ലൈറ്റുകൾ. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡിറ്റക്ട് ചെയ്യാൻ നമ്മുടെ റഡാറിൽ നിന്നൊക്കെ ഡിറ്റക്ട് ചെയ്തുകൊണ്ട് പോകുന്ന ഒരു സ്റ്റെൽത്ത് ഫൈറ്റ് ആണ്. എവിടെ പോയി കൊണ്ട് നമുക്ക് ആ, വിക്ഷേപിക്കാൻ, ഏത് ആയുധവും വിക്ഷേപിക്കാൻ കഴിയുന്ന ഏറ്റവും പവർഫുൾ ആയിട്ടുള്ളൊരു ഫൈറ്റർ ജെറ്റ്സ് സ്റ്റെൽത്ത് ജനറേഷൻ ആയിട്ടുള്ള ജെ ട്വന്റി സ്റ്റെൽത്ത് ഫൈറ്ററിന് അവര് കണ്ണിങ് ആയിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പക്ഷെ അത് പ്രൂവ് ചെയ്തിട്ടില്ല. ഓട്ടോമാറ്റിക്കലി അവര് ഈ പറഞ്ഞോട്ട് കുറച്ച് ഫ്ലൈറ്റ്സ് ഒക്കെ അവർ ക്രിയേറ്റ് ചെയ്യുന്നുണ്ട്. അപ്പൊ ഇതാ കാണുന്നതാണ് J thirty six six generation flight. ഇത് ഹെവി ഇക്വിപ്മെന്റ് ആണ്. ഇത് ആ, വളരെ പവർഫുൾ ആണ്. ഇത് മറ്റേ ജെ ട്വന്റിനേക്കാളും അതേപോലെ ചെണ്ടു അവരുടെ ജെ ട്വന്റി ഫൈവ് ആയി തന്നെ റാപ്റ്റർ ഉണ്ടായിരുന്നു, അതിനേക്കാളൊക്കെ പവർഫുൾ ആയിട്ടുള്ള സിക്സ് ജനറേഷൻ ഇതാണ് നമ്മുടെ J Chengdu J twenty five. അപ്പൊ ഇതെന്ന് പറയുമ്പോ ഹൈടെക് ആണ്, അതേപോലെ തന്നെ സ്റ്റെൽത്ത് ആണ്. സ്റ്റെൽത്ത് ടെക്നോളജി റിസർച്ച് ആൻഡ് ഇത് നടത്തിക്കൊണ്ടിരിക്കുന്ന അവരെ ആയുധങ്ങളും അതേപോലെ തന്നെ. പക്ഷെ അവരെത്രമാത്രം പവർഫുൾ ആണെന്ന് നമുക്ക് അറിയാൻ പറ്റുന്നില്ല. കാരണം ഇവരുടെയൊക്കെ ഈ പറഞ്ഞോണ്ട് ചൈനീസ് പണ്ട് നമ്മൾ പണ്ട് സൈക്കിളൊക്കെ വാങ്ങിക്കില്ലേ, ചൈനീസ് സൈക്കിളൊക്കെ ആദ്യം എന്ത് ചെയ്യും, അതാണ് ആദ്യം ഒടിഞ്ഞു വന്നത്. അതേപോലെ നല്ല ഇപ്പൊ നമുക്ക് പഴയ ഹീറോ ഹെർക്കുലീസ് എന്നൊക്കെ പറഞ്ഞ സൈക്കിളൊക്കെ ഉണ്ടായി, നല്ല അടിപൊളി സൈക്കിളായിരിക്കും. പക്ഷെ ചൈനയുടെ സൈക്കിൾസ് എന്ന് പറഞ്ഞാൽ വളരെ നല്ല കാണാനൊക്കെ നല്ല രസമായിരിക്കും. പക്ഷെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിന്റെ പ്രൂവ് ചെയ്തിട്ടില്ല. ഇപ്പൊ ഈ പറഞ്ഞ ജെ ട്വന്റിയും അതേപോലെ തന്നെ J thirty six sixth generation flight വരെയും ഇവര് ഓൾറെഡി യുദ്ധത്തിലൊന്നും പങ്കെടുത്തിട്ടില്ല. അപ്പൊ നമ്മുടെ ഈ അമേരിക്കയുടെ മിക്ക സ്റ്റെൽത്ത് ഫ്ലൈറ്റേഴ്സും യുദ്ധത്തിലും ഒക്കത്തിലും പങ്കെടുത്തിട്ടുള്ളതാണ്. ജെ ടു റാപ്റ്റേഴ്സ് ഉൾപ്പെടെ അങ്ങനെയുള്ളവർ പങ്കെടുത്തിട്ടില്ല. അപ്പൊ പക്ഷെ അതുകൊണ്ടാണ് ഇതിന്റെ നമുക്ക് കൃത്യമായിട്ടൊരു വശങ്ങൾ മനസ്സിലാവാത്തത്. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ടെക്നോളജീസ് സ്റ്റെൽത്ത് ആണെന്ന് പറയുന്ന മാത്രമേ ഇവർ ചെയ്തിട്ടുള്ളൂ, ഇത് പ്രൂവ് ചെയ്തിട്ടില്ല. ഓട്ടോമാറ്റിക്കലി ഇവര് കുറെ വീഡിയോസും കാര്യങ്ങളൊക്കെ കാണിക്കുന്നുണ്ട്. ഇപ്പൊ ഇതിന്റെ പ്രോട്ടോടൈപ്പ് ഒക്കെ നമുക്കും തന്നെ ഞാനൊരു കാര്യം പറഞ്ഞാന്ന് പറഞ്ഞാൽ china മിക്ക ഹൈ ടെക്നോളജീസും മറ്റുള്ളവരിൽ നിന്നും കോപ്പി അടിച്ചാണ് ഉണ്ടാക്കുന്നത്. അപ്പൊ അതിന്റെ ഒരു ഗുണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവര് ഇതേപോലെ തന്നെ ഹാക്ക് ചെയ്യേ അങ്ങനെ എന്തൊക്കെയാണ് ഓപ്ഷൻസ് ഇവർ ചെയ്തോണ്ടിരിക്കുന്നത്. എന്നിട്ട് അതിൽ നിന്നും ഇവര് വിൽക്കുന്ന ഉണ്ടാക്കുന്ന ഉൽപ്പന്നങ്ങൾ കൃത്യമായിട്ട് ഇവര് കറക്റ്റ് ആയിട്ട് യൂസ് ചെയ്യുകയും ചെയ്യുന്നു. അതേപോലെ തന്നെ പണ്ട് russia യിൽ നിന്നൊക്കെ വാങ്ങിച്ചിരിക്കുന്ന പല ഐറ്റംസും മോഡിഫൈ ചെയ്തിട്ട് അതിന്റെ ടെക്നോളജീസും യൂസ് ചെയ്ത് ഇവരെ ഇപ്പൊ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ ചൈനയുടെ ഒരു ഓപ്ഷൻ എന്ന് പറഞ്ഞാൽ കുടിൽ വ്യവസായം പോലെയാണ് ഇവിടെ യുദ്ധോപകരണങ്ങളൊക്കെ ഇവരുണ്ടാക്കുന്നത്. അപ്പൊ അതിനുവേണ്ടി ഇവര് പ്രത്യേകം തയ്യാറാക്കിയ കുറെ ടെക്നോളജി പരമായിട്ടുള്ള മൂവ്മെന്റ്സും അതേപോലെ തന്നെ എല്ലാ ഇതും ചെയ്യുന്നത്. ഇവര് ഏറ്റവും പ്രധാനപ്പെട്ട കോപ്പി റൈറ്റിംഗ് ചെയ്യുന്നിരിക്കുന്നത് അമേരിക്ക എഫ് ട്വന്റി ടു റാപ്റ്ററിനെ കുറിച്ചൊക്കെയാണ്. അപ്പൊ അതിന്റെ അത് എന്ന് പറഞ്ഞാൽ മൾട്ടി റോൾ എഞ്ചിൻ അല്ല. അപ്പൊ അതേപോലെ തന്നെ പിന്നെ russia യുടെ എസ് യു തേർട്ടി ഫൈവ് എന്നുള്ള എസ് യു സ്റ്റെൽത്ത് ഫ്ലൈറ്റേഴ്സ് അങ്ങനെയുള്ള യൂസ് ചെയ്യും. കാരണം ഇവര് സ്റ്റെൽത്തിനെ കുറിച്ച് കൂടുതൽ ടെക്നോളജി എടുത്തിട്ടുണ്ട്. പിന്നെ ഇവരുടെ തന്നെ ആയുധങ്ങളൊന്നും യൂസ്ഡ് അല്ല. ഇപ്പൊ തന്നെ നമ്മുടെ ഇന്ത്യയുടെ നേരെ ഉപയോഗിച്ചിരിക്കുന്ന മിസൈൽ വരെ പൊട്ടാണ്ട് വന്നാണ് ഇന്ത്യയിൽ വീണിരിക്കുന്നത്. അപ്പൊ ഇവര് ഭയങ്കരമായിട്ട് കൊട്ടി ഘോഷിച്ച് ഓരോ കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ടെങ്കിലും പക്ഷെ ഇവരുടെ ആയുധങ്ങളെ കുറിച്ചിട്ട് നമുക്ക് ഒരു പിടിയുമില്ല. ഈ ആയുധങ്ങൾ കൃത്യമായിട്ട് യൂസ് ചെയ്യാൻ പറ്റുമോ യൂസ് ചെയ്യാൻ പറ്റൂല എന്ന് ഇവര് കുറെ ടെക്നോളജിയും കാര്യങ്ങളൊക്കെ എടുത്തിട്ട് കാണിച്ചുകൊണ്ട് ഇവര് ഭയങ്കരമായിട്ടുള്ള ഡ്രിൽസും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. പക്ഷെ ഇത് എത്രമാത്രം പ്രായോഗികമാണെന്ന് നമുക്ക് പറയാൻ പറ്റൂല. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോഴത്തെ ഹൈ ടെക്നോളജി പരമായിട്ടുള്ള മൂവ്മെന്റ്സ് ഇപ്പൊ തന്നെ ഇവരുടെ തന്നെ ജെ സെവൻറ്റീൻ എന്നും പറഞ്ഞിട്ടുള്ള ഫ്ലൈറ്റ് ജെറ്റ്സ് പാകിസ്ഥാന് കൊടുത്തിട്ട് എന്ത് ഉപകാരം ഉണ്ടായി? ആ സെവൻറ്റീനൊക്കെ അടിച്ച് താഴത്തേക്ക് india ഇടുകയാണ്. അതേപോലെ തന്നെ ഇവർക്ക് ഇപ്പൊ കൊടുത്തിരിക്കുന്ന ഈ ഫ്ലൈറ്റ് അപ്പൊ തന്നെ പോക്കാണെന്ന് അവർക്ക് മനസ്സിലായില്ലേ? ഓട്ടോമാറ്റിക്കലി ഇത് ഈ ചൈനീസ് ഉൽപ്പന്നമൊന്നും വെച്ചിട്ടൊന്നും pakistan ഇന്ത്യയുടെ നേരെ അറ്റാക്ക് ചെയ്യാനൊന്നും നടക്കൂല. കാരണം അതിനു വേണ്ടി കൃത്യമായിട്ടുള്ള ഒരു നല്ല ആയുധപ്പുര തന്നെ pakistan ഇല്ലാണ്ടെങ്കിൽ വെറുതെ വന്നിട്ട് അടി വാങ്ങിച്ചോണ്ട് പോകാനേ പറ്റുള്ളൂ. ഇനി അവര് ഈ പറഞ്ഞ കൂട്ട് ന്യൂക്ലിയർ വാർ ഹെഡിലേക്ക് പോവുകയാണെന്നുണ്ടെങ്കിൽ ഓട്ടോമാറ്റിക്കലി അത് pakistan എന്ന് പറഞ്ഞ രാജ്യത്തിന്റെ സർവനാശം വിതയ്ക്കും. വെറുതെ മന്ത്രിമാരെ കിടന്ന് കുറെ ചവച്ചിട്ട് കാര്യമൊന്നുമില്ല. അവിടുത്തെ ഡിഫൻസിന്റെ ഓഫീസേഴ്സിനെ അറിയാം കഷ്ടപ്പാടും ബഹളവും എന്താണെന്ന്. ഇതിൻ്റെ ഉള്ളിൽ വല്ല ആയുധപ്പുര ഉണ്ടായതല്ലേ. ഇപ്പൊ ഇതേപോലെ തന്നെ ഈ ചൈനീസ് കൊടുക്കുന്ന ഈ സാധനങ്ങളൊക്കെ വെച്ചിട്ട് വല്ല സ്വിച്ചൊക്കെ ആക്കി കഴിഞ്ഞാൽ വേണമെങ്കിൽ ആ മിസൈൽ തന്നെ തിരിച്ചേക്ക് റിട്ടേൺ pakistan ഇലേക്ക് തന്നെ പോയി വീഴും. അപ്പൊ അങ്ങനത്തെ ഉള്ള കുറെ ടെക്നോളജീസ് ഒക്കെയാണ് china നിർമ്മിക്കുന്നത്. പിന്നെ china യുടെ ഇതേപോലെ യുദ്ധ വാർഫെയറിലൊന്നും ആരും ഉപയോഗിക്കൂല. ഇനി അതേപോലെ തന്നെ china ഇപ്പൊ എന്തെങ്കിലും നല്ല ആയുധങ്ങൾ pakistan ഇന് കൊടുക്കുമെന്ന് എനിക്ക് തോന്നണില്ല. കാരണം എന്ന് പറയുമ്പോൾ അമേരിക്കയും ഈ പറഞ്ഞ കൂട്ട് എല്ലാ ടെക്നോളജി അവരുടെ എന്തൊക്കെയാണെന്ന് മനസ്സിലാക്കുമെന്ന് അവർക്കറിയാം. അപ്പൊ അതുകൊണ്ട് ഏറ്റവും പൊട്ട ആയുധങ്ങളാണ് ഈ pakistan ഇന് കൊടുക്കുന്നത്. അത് ഉപയോഗിച്ചാൽ തന്നെ pakistan ആ ആയുധങ്ങളും കൊണ്ട് ഒരു ഉപകാരം ഉണ്ടല്ലോ. വെറുതെ അത് ഈ പറഞ്ഞ കൊണ്ട് നമ്മുടെ വേസ്റ്റിലിടാനേ മാത്രമേ ഉള്ളൂ. അപ്പൊ ശരിക്കും പറഞ്ഞാൽ ഇതിന്റെ നല്ല യൂസേജ് ഒക്കെ ഉപയോഗിക്കുന്നത് china തന്നെയാണ്. അവര് കൊടുക്കുന്ന ആയുധങ്ങൾ അത്ര പെർഫെക്ഷൻ ഒന്നും ആയിരിക്കില്ല. അപ്പൊ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് ഉപയോഗിക്കുന്ന ആയുധങ്ങൾ തന്നെ എന്താണെന്നുള്ളത് മറ്റുള്ള രാജ്യങ്ങൾക്ക് അറിയില്ല. കാരണം അവരായിട്ടൊരു വാറ് വന്നിട്ടില്ല. വയറിൽ ഹൈലി ഒരു വാറ് വന്നാലാണ് ശരിക്കും പറഞ്ഞാൽ അവരെ ആയുധങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് പ്രൂവ് ചെയ്യാൻ പറ്റുള്ളൂ. ഇപ്പൊ ഇപ്പൊ നമ്മളിവിടെ തന്നെ കുറെ ചൈനീസ് ഉൽപ്പന്നങ്ങളും നമ്മൾ ചൈനീസ് ടോയ്സ് ഒക്കെ വാങ്ങിയിട്ടുണ്ട്. കണ്ടു കഴിഞ്ഞാൽ എന്താ നല്ല രസമായിരിക്കും. പക്ഷെ എന്താണ് ഈ സാധനം കൂടിപ്പോയ രണ്ടു ദിവസം അല്ലെങ്കിൽ ഒരു ദിവസം യൂസ് ചെയ്യാൻ പറ്റുള്ളൂ. അതേപോലെ തന്നെ ഇവരെ വാർഹെഡ്സ്, അതുപോലെ തന്നെ ഇവരുടെ അന്തർവാഹിനികളുണ്ട്, പവർഫുൾ ആണെന്നൊക്കെ പറഞ്ഞു കേൾക്കണല്ലാണ്ട് അത് യൂസ് ചെയ്തിട്ട് ഇതില്ല. അതേപോലെ തന്നെ ഇവർക്ക് ഈ പറഞ്ഞ കൂട്ട് വിമാനവാഹിനി കപ്പലുണ്ട്. പക്ഷെ അതിന്റെ ഒന്നും എങ്ങനെയാണ് അതിന്റെ പവർഫുൾ എന്നൊന്നും നമുക്കറിയാൻ പറ്റുന്നില്ല. കാരണം അതിന്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരിത് വാർഹെഡിലേക്ക് യൂസ് ചെയ്തിട്ടില്ല. വാർഹെഡിലേക്ക് യൂസ് ചെയ്യാണ്ട് വരുമ്പോൾ തന്നെ ഇത് വളരെയധികം പ്രോബ്ലംസിലേക്ക് പോകും. കാരണം ഒരു വാർഹെഡിലേക്ക് യൂസ് ചെയ്യുമ്പോൾ അതിന്റെ പോരായ്മകൾ ഇതൊക്കെ മാറ്റിക്കൊണ്ടാണ് ഒരു ആയുധം നിർമ്മിക്കുന്നത്. ഒരു മിസൈലായാലും തന്നെ ഇപ്പോ Trump four hundred S four hundred use ചെയ്യുന്നത് എങ്ങനെയാണ്? ഓട്ടോമാറ്റിക്കലി അതിന്റെ ടെക്നോളജീസും കാര്യങ്ങളൊക്കെ അവര് യുദ്ധമുഖങ്ങളിലൊക്കെ യൂസ് ചെയ്തിട്ടുള്ളതാണ് എസ് ഫോർ ഹൺഡ്രഡ്സ്. അപ്പൊ എസ് ഫോർ ഹൺഡ്രഡ് ഒക്കെ അത്രക്ക് പവർഫുൾ ആയിട്ടുള്ള വെപ്പൺസ് ആണ്. ഇതൊക്കെ യൂസ് ചെയ്തുകൊണ്ട് ഇരിക്കുന്ന സമയത്ത് ഈ പറഞ്ഞ കൂട്ട് china തന്നെ അത് എസ് ഫോർ ഹൺഡ്രഡ് വാങ്ങിച്ചിട്ടുണ്ട്. അപ്പൊ ഒന്ന് ആലോചിച്ച് നോക്കി ആ പവർഫുൾ ആയിട്ടുള്ള ആയുധത്തിന്റെ ഒരു പവർ. അപ്പൊ എന്നിട്ടാണ് china ഇങ്ങനെ ഓരോന്നായിട്ടൊക്കെ ഇത് ചെയ്തിട്ട് അതാണ് ഈ pakistan ഇന് കൊടുക്കുന്നത്. pakistan ഇന് ഫുള്ളി ഇക്വിപ്ഡ് ആയിട്ടുള്ള ഇത് കൊടുക്കില്ല. കാരണം pakistan ഇൽ നിന്നും ആയുധങ്ങളുടെ ഡീറ്റെയിൽസ് ഒക്കെ ചോരാൻ എളുപ്പമാണ്. അപ്പൊ അതുകൊണ്ട് china കൊടുക്കുന്ന ഉൽപ്പന്നത്തിനെയൊക്കെ വെച്ചുകൊണ്ട് pakistan ഇനെ യുദ്ധം ചെയ്യാൻ വന്നു കഴിഞ്ഞാൽ ആ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആ ആർമിയുടെ തന്നെ ഒരു എന്താ ഈ പറയുന്ന ഒരവസ്ഥ എന്താന്നുള്ളതും കൂടിയാണ് നമുക്ക് മനസ്സിലാക്കേണ്ടത്. കാരണം china ക്ക് എന്തായാലും ആയുധങ്ങൾ, നല്ല രീതിയിലുള്ള ആയുധങ്ങൾ china ക്ക് ഉണ്ട്, ആയുധങ്ങൾ ഇല്ല എന്ന് പറയുന്നില്ല. china ക്ക് പവർഫുൾ ആയിട്ടുള്ള ആയുധങ്ങളൊക്കെ ഉണ്ട്. ഇതൊക്കെ ഈ എന്തായാലും pakistan ഇന് കൊടുക്കൂല. കാരണം pakistan ഇന്റെ എന്തെങ്കിലും ചോർന്ന് ശത്രുരാജ്യത്തിന് കിട്ടിക്കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഇൻ കേസ് ടെററിസ്റ്റിനെ കിട്ടിക്കഴിഞ്ഞാൽ china യുടെ ആയുധങ്ങൾ എന്തൊക്കെയാണ്, china യുടെ ടെക്നോളജി എന്താന്നൊക്കെ പഠിക്കും. ഇപ്പൊ തന്നെ india യിൽ വന്നൊരു മിസൈൽ കണ്ടിട്ടുണ്ട്. അത് ഇപ്പൊ പൊട്ടിയിട്ടുമില്ല, ഒന്നുമില്ല. അതിന്റെ കൃത്യമായിട്ട് അത് എടുത്തുകൊണ്ട് അതിന്റെ ടെക്നോളജീസ് ഒക്കെ ഇന്ത്യക്ക് കരസ്ഥമാക്കാൻ പറ്റും. അപ്പൊ എന്തൊക്കെയാണ് china ടെക്നോളജി യൂസ് ചെയ്യണമെന്നൊക്കെ അതപ്പോ അറിയാൻ പറ്റും. അത് ചൈനക്ക് മാത്രം അല്ല, മറ്റുള്ള രാജ്യങ്ങളുടെ എല്ലാ, ഇപ്പൊ അമേരിക്കക്ക് തന്നെ അതൊക്കെ പഠിക്കാനുള്ള അവസ്ഥ ഈ ഇപ്പൊ china തന്നെ ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട്. കാരണം അത് പൊട്ടിയിരുന്നെങ്കിൽ ഒന്നും പഠിക്കാൻ പറ്റില്ല. ഇപ്പൊ പൊട്ടാതെ കാരണം അത് മുഴുക്കനായിട്ട് പഠിക്കാം. അതിനത് I S ആറും കാര്യങ്ങളൊക്കെ ഡീറ്റെയിൽസ് ചെയ്ത് എടുത്തിട്ടുണ്ട്. പിന്നെ ഈ ചൈനയുടെ ഈ പറഞ്ഞ കൂട്ട് നമ്മുടെ വിമാനവാഹിനി കപ്പല് അത്ര പെർഫെക്ഷൻ ആണെന്നൊന്നും പറയാനൊന്നും പറ്റൂല. അവർ തന്നെ ഇപ്പൊ അവര് പവർഫുൾ ആയിട്ടുള്ള ഒരു ആയുധങ്ങൾ അവരുടെ അവരുടെ കയ്യിലും ഇല്ല ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. കാരണം എന്ന് പറഞ്ഞാൽ ഇതിന്റെ ഏറ്റവും കൂടുതൽ പവർഫുൾ ആയിട്ട് ആയുധങ്ങൾ കച്ചവടം ചെയ്യുന്നത് russia and U S. U എസിന്റെ കയ്യിലൊക്കെയാണ് നല്ല പവർഫുൾ ആയിട്ടുള്ള ആയുധം ഇരിക്കുന്നത്. അവരുണ്ടാക്കുന്ന ടെക്നോളജി സൂപ്പറാണ്. അതേപോലെ തന്നെ എഫ് സിക്സ്റ്റീൻ അവരുടെ കയ്യിലിരിക്കുന്ന പാകിസ്ഥാന്റെ ഇരിക്കുന്ന അത് ഹെവി ആയിട്ട് എക്യുപ്മെന്റ് ആയിട്ടുള്ള ഒരു ആയുധമാണ്. അല്ലാണ്ട് ഈ ചെണ്ടു തേർട്ടി ഫൈവ് ഒന്നും നമുക്ക് ഉപയോഗിച്ചിട്ട് തന്നെ ആർക്കും അറിഞ്ഞുകൂടാ. പിന്നെ ജെ ട്വന്റി റാപ്റ്റർ ഒന്നും ആർക്കും ഒരു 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 ഐഡിയ ഇല്ല. ജസ്റ്റ് അവര് കുറെ ആകാശത്തിൽ കൂടെ പറത്തുണ്ട്. അതിപ്പോ നമുക്ക് ഇന്ത്യക്കും ഈ പ്രോട്ടോടൈപ്സ് ഒക്കെ ഉണ്ടാക്കിയെടുക്കാന്നുള്ളൂ. എന്റെ സ്റ്റെൽത്താന്നും പറഞ്ഞ് മോളിൽ കൂടെ പറത്തുക. ഇപ്പൊ നമ്മുടെ ഇവിടുത്തെ പിള്ളേരുകൾ ഉണ്ടാക്കണല്ലോ കളിപ്പാട്ടങ്ങൾ, അതേപോലെ ഉണ്ടാക്കിയിട്ട് ഇത് റാപ്റ്ററാണ് അതാണെന്നൊക്കെ പറഞ്ഞ് പറത്താന്നുള്ളൂ. പിന്നെ സ്റ്റെൽത്ത് ടെക്നോളജി എന്ന് പറഞ്ഞാൽ ഇതിപ്പോ ഏതും കണ്ടക്ട് ചെയ്തിട്ട് സ്റ്റെൽത്ത് ടെക്നോളജി ഒക്കെ യൂസ് ചെയ്തെടുക്കാന്നുള്ളൂ. ജെ തേർട്ടി ഫൈവിന്റെ ഒക്കെ ഓൾറെഡി ഈ പറഞ്ഞ കൂട്ട് റാപ്റ്ററിന്റെ ആ ഒരു പകുതി പോലും വന്നില്ല. അപ്പൊ ഇത്രയും കാര്യങ്ങളൊക്കെ ഉണ്ടായത് കൊണ്ടും ഇത്രയും പവർഫുൾ ആയിട്ടുള്ള അവര് കുറെ ന്യൂസ് പടച്ചു വിട്ടുകൊണ്ട് അവരുടെ എന്തോ എയർഫോഴ്സിനെയും ഈ ആർമിനെയും നേവിനെയൊക്കെ വലിയ ആളാക്കി കാണിച്ചുകൊണ്ട് അവരുടെ ആയുധ കച്ചവടങ്ങൾ ഈ പാവപ്പെട്ട പാകിസ്ഥാനെ പോലുള്ള ജനങ്ങളെ ഏൽപ്പിച്ചിട്ട് അത് വെച്ച് അവര് യുദ്ധം ചെയ്യാൻ വന്നുള്ള അവസ്ഥ അവർക്ക് എന്തായിരിക്കും? പിന്നെ pakistan ഇനി മറ്റുള്ള രാജ്യം കൊടുക്കൂല ഒരു ആയുധം. കാരണം ഇവര് ചൈനയായിട്ട് കൂട്ടുപിടിക്കുകയും. അപ്പൊ ഇനി അമേരിക്ക കൊടുക്കില്ല, russia കൊടുക്കുമെന്ന് എനിക്കറിയില്ല. മറ്റുള്ള രാജ്യങ്ങളൊന്നും ഇനി pakistan ഇത് സെല് ചെയ്യില്ല. കാരണം എന്ന് പറഞ്ഞാൽ അതിന്റെ ടെക്നോളജി കംപ്ലീറ്റ് ചൈനക്ക് പോകും. ഇനി china കൊടുത്താൽ തന്നെ അതിന്റെ ടെക്നോളജി കംപ്ലീറ്റ് മറ്റുള്ള രാജ്യങ്ങൾക്ക് പോകും. അപ്പൊ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ pakistan എന്ന് പറഞ്ഞൊരു രാജ്യം ഇനി ഈ ഭൂമുഖത്ത് ഉണ്ടാവണമെന്ന് ഇനി india തീരുമാനിക്കും, അതേപോലെ തന്നെ മറ്റുള്ള രാജ്യങ്ങളും തീരുമാനിക്കും. ഇവരെങ്ങാനും ന്യൂക്ലിയർ യൂസ് ചെയ്ത് അതെങ്ങാനും പൊട്ടിയില്ല എന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞ കൂട്ട് തന്നെ india കൊണ്ടുപോയി അവിടെ കയറി അടിച്ച് കംപ്ലീറ്റ് മൊത്തം പാകിസ്ഥാനും ഇല്ലാണ്ടാവും. ജിന്ന കണ്ട സ്വപ്നവും എല്ലാവരും അതോടുകൂടി തീരും. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് യുദ്ധം അവസാനിപ്പിച്ചുകൊണ്ട് നിങ്ങൾ നിങ്ങളുടെ രാജ്യത്തിനെയും നിങ്ങളുടെ ജനങ്ങളെയും എത്രയും പെട്ടെന്ന് പ്രൊട്ടക്ട് ചെയ്യണമെന്നാണ് നമ്മൾക്ക് പറയാനുള്ളൂ. ഇനി അതല്ല, നിങ്ങൾ യുദ്ധത്തിനാണ് മുന്നോട്ട് മുന്നൊരുക്കമായിട്ട് വരികയാണെങ്കിൽ ഈ പറഞ്ഞ കൂട്ട് ജെ സെവൻറ്റീനൊക്കെ വെച്ചുകൊണ്ട് ചൈനയുടെ ജെ സെവൻറ്റീനൊക്കെ യൂസ് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് ഒന്നും ചെയ്യാൻ കഴിയില്ല എന്ന് എഴുതി ഞാൻ തരാം. അല്ലെങ്കിൽ ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഞാൻ പുതിയൊരു ഉൽപ്പന്നം ഉണ്ടാക്കി തന്നേക്കാം.
മിസൈൽ തന്നെ കൊടുത്തിട്ട് അത് വന്നിട്ട് വീണിട്ട് പൊട്ടിയിട്ടില്ല. അപ്പൊ തന്നെ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, ഇതിനേക്കാളും ഭേദം നമുക്ക് ഗുണ്ടൊക്കെ നിങ്ങൾക്ക് തന്നെ ഉണ്ടാക്കി എറിയാവുന്നുള്ളൂ. അല്ലാണ്ട് നിങ്ങൾ അവിടുന്ന് കുറെ ഷെല്ലൊക്കെ വിട്ട് ഇവിടുത്തെ ജനങ്ങളെ എത്തി കഴിഞ്ഞാൽ ഈ മോദിക്ക് ദേഷ്യം കയറി കഴിഞ്ഞാൽ, മോദി സാറിന് ദേഷ്യം കയറി കഴിഞ്ഞാൽ, ഇന്ത്യൻ പി എമ്മിനും അവരൊക്കെ കയറി കഴിഞ്ഞാൽ അവര് നല്ല ആയുധങ്ങളൊക്കെ എടുത്ത് അങ്ങോട്ട് പൊട്ടിക്കും. പൊട്ടിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ പറഞ്ഞ pakistan എന്ന് പറഞ്ഞ രാജ്യം ഉണ്ടാവൂല. വെറുതെ നിങ്ങളെ മന്ത്രിമാര് കിടന്ന് അവിടെ കിടന്ന് ഡാൻസ് കളിക്കാനും അവിടുന്ന് കുറെ കട്ടെടുത്ത് തിന്നാനൊക്കെയാണ് നിങ്ങൾ ശ്രമിച്ചിട്ടുള്ളൂ. നിങ്ങൾ വെറുതെ യുദ്ധം ചെയ്യാൻ വരണ്ട. ഏറ്റവും ബെസ്റ്റ് നിങ്ങൾ എല്ലാ ഇതൊക്കെ ഓഫ് ചെയ്തിട്ട് ആ ഭീകരവാദികളെയൊക്കെ പിടിച്ച് ഏതെങ്കിലും നല്ല കുറച്ച് മതപണ്ഡിത ഇതിലൊക്കെ കൊണ്ടുപോയി കുറച്ച് ഒന്ന് അവരെ ഒന്ന് കൃത്യമായിട്ടൊന്ന് പാഠങ്ങളൊക്കെ ഒന്ന് പഠിപ്പിച്ചു കൊടുക്കുക. ഖുറാനൊക്കെ ഇരുത്തി വായിപ്പിച്ച് കൃത്യമായിട്ട് എന്താണ് അതിൽ പറഞ്ഞിരിക്കുന്നത് അള്ളാഹു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കൃത്യമായി. അല്ലാണ്ട് നിങ്ങൾ ചൈനീസ് ഉൽപ്പന്നമൊക്കെ വെച്ചുകൊണ്ട് ഇന്ത്യന്റെ അടുത്ത് യുദ്ധം ചെയ്യാൻ വന്നു കഴിഞ്ഞിട്ട് ജയിക്കില്ല മക്കളെ. അപ്പൊ അതുകൊണ്ട് പാകിസ്ഥാനോട് പ്രത്യേകം പറയാനുള്ളത്, ഇവരുടെ എല്ലാ സ്റ്റെൽത്ത് വിമാനങ്ങളെ കുറിച്ചും ഇവിടെ എല്ലാവരും സ്റ്റഡി ചെയ്യുന്നുണ്ട്. അതേപോലെ തന്നെ എയർഫോഴ്സിനും അറിയാം എന്തൊക്കെയാണ് നിങ്ങളുടെ ഡിഫക്റ്റും എന്തൊക്കെയാണെന്നുള്ളത്. അപ്പൊ കൃത്യമായിട്ട് നിങ്ങൾ അതുകൊണ്ട് എഫ് സിക്സ്റ്റീനൊക്കെ വെച്ചിട്ട് അമേരിക്കയുടെ ഫൈറ്റർ ജെറ്റ് യൂസ് ചെയ്തിട്ട് വരും അവരുടെ പോലും ഡിസ്ട്രോയ് ചെയ്യാനുള്ള ഒരു പണിയും കൊണ്ട് നിങ്ങൾ ഇന്ത്യയിലേക്ക് വരണ്ട. That's your നിങ്ങളുടെ രാജ്യത്തിന്റെ സുരക്ഷയാണ് നിങ്ങൾ ആദ്യം നോക്കേണ്ടത്. അതിന് ഏറ്റവും ബെസ്റ്റ് നിങ്ങൾക്ക് യുദ്ധമല്ല ആവശ്യം, സമാധാനമാണ് ആവശ്യം. സമാധാനക്കേടായിട്ട് നിങ്ങൾ ഇനി വന്നു കഴിഞ്ഞാൽ മറ്റുള്ള രാജ്യങ്ങളൊന്നും നിങ്ങളുടെ കൂടെ ഉണ്ടാവില്ല. നിങ്ങൾ ഒറ്റക്ക് മാത്രമായിരിക്കും നിൽക്കുന്നത്. രാജ്യം പോയി അവിടുത്തെ ജനങ്ങളില്ല, ജനങ്ങളില്ലാണ്ടായ അവിടെ ഭരണാധികാരികളില്ല, ഭരണാധികാരികളില്ലാണ്ടായി കഴിഞ്ഞാൽ രാജ്യത്തിന്റെ മൊത്തമായിട്ടില്ല, അത് മറ്റുള്ള രാജ്യങ്ങളായിട്ട് കൂട്ടിച്ചേർക്കപ്പെടും. പണ്ട് ബ്രിട്ടീഷ് ഇന്ത്യയിൽ ചേർത്ത് തൊട്ട് മറ്റുള്ള രാജ്യങ്ങളായിട്ട് കൂട്ടിച്ചേർക്കപ്പെടും. പിന്നെ ഒരു പാവ ഗവൺമെന്റിനെ വെച്ചിട്ട് അവിടെ നടത്തിക്കൊണ്ട് ആ രാജ്യത്തിനെ ഡിസ്ട്രോയ് ചെയ്ത് കളയും. എന്തിനാണ് വെറുതെ നിങ്ങളുടെ നല്ല രാജ്യത്തിനെ നശിപ്പിക്കുന്നത്? pakistan എന്ന് പറഞ്ഞാൽ അവിടുത്തെ ജനങ്ങളായിട്ടൊന്നും വേറെ ആർക്കും നമ്മുടെ ഇവിടുത്തെ ജനങ്ങൾക്കായിട്ടൊന്നും ഒരു ഒരു ശത്രുതയില്ല. വെറുതെ ഭരണകൂടത്തിലിരിക്കുന്ന കുറച്ച് ആസിം മുനീറിനെ പോലുള്ള കുറച്ച് ഫ്രോഡായിട്ടുള്ള ഈ പറഞ്ഞോട്ട് ഈ പട്ടാളത്തിന്റെ ഒരു ഇത് പോലും അറിയാതെ പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ പട്ടാള ഭരണാധികാരിയായിട്ടിരിക്കുന്ന ആസിം മുനീറിനെ പോലുള്ളവരൊക്കെ കയറി നിന്നുകൊണ്ട് വെറുതെ ആ pakistan പട്ടാളത്തിനൊക്കെ ഡിസ്ട്രോയ് ചെയ്യണം. അപ്പൊ ഇപ്പോഴത്തെ കേണലാണെങ്കിൽ ആദ്യം തീരുമാനിക്കുക, ഇനിയെങ്കിലും നിങ്ങൾ യുദ്ധത്തിന് വരാണ്ട് നിങ്ങളാ ഖുർആനൊക്കെ വായിച്ചുകൊണ്ട് പാകിസ്ഥാനിൽ ഇരിക്കുക, അതേപോലെ തന്നെ അള്ളാഹുവിനെ പ്രാർത്ഥിക്കുക, അതേപോലെ മതപാഠശാലകളൊക്കെ നടത്തിയിട്ട് അള്ളാഹുവിന്റെ വചനങ്ങളൊക്കെ മറ്റുള്ളവർക്ക് പ്രവചിച്ചുകൊണ്ട് വീണ്ടും ഒരു നല്ലൊരു ഇതൊക്കെ ആയിട്ട് വരുന്നത്. അല്ലാണ്ട് കുറെ ഷെല്ലൊക്കെ എടുത്തിട്ട് ഇനി അടുത്ത ആറ്റോമിക് ബോംബ്സ് ഒക്കെ യൂസ് ചെയ്യാൻ നോക്കി കഴിഞ്ഞാൽ india എടുത്തിട്ട് താളിക്കും, അതോടുകൂടി തീരും. പിന്നെ അവിടുന്ന് ഈ മിസൈലങ്ങ് പൊങ്ങി പകുതി അങ്ങ് എത്തി തീർന്നു കഴിഞ്ഞാൽ പിന്നെ വന്ന മിസൈലുകൾ തടുക്കാൻ നിങ്ങൾക്ക് ഒരു സംരക്ഷണോ കവചം പോലും ഇപ്പോഴേ ഇല്ല. നിങ്ങളല്ലാണ്ട് ടെക്നോളജി പരമായിട്ട് ഇവിടെ തകർക്കാനായിട്ടുള്ള പരിപാടികളും കൊണ്ട് നടക്കണ്ട. ഇനി തകർക്കാൻ നിന്ന് കഴിഞ്ഞാൽ നിങ്ങളുടെ ഓട്ടോമാറ്റിക്കലി എല്ലാം തകർന്നിരിക്കും. മൊത്തമായിട്ട് അടിച്ച് അണ്ണാക്കി തരും ഇപ്പൊ india. അതേപോലെ തന്നെ മറ്റുള്ള രാജ്യങ്ങൾ നിങ്ങളുടെ കൂടെ ഇല്ല. അപ്പൊ അതും കൊണ്ടും കൊണ്ട് നിങ്ങൾ എപ്പോഴും ആലോചിച്ചുകൊണ്ട് തന്നെ മുന്നോട്ട് നീങ്ങുക. അതേപോലെ ചൈനീസ് ഉൽപ്പന്നം വെച്ച് അതേപോലെ ചൈനയുടെ ഫ്ലൈറ്റ് വെച്ച് ജെ സെവൻറ്റീനൊക്കെ വെച്ച് ഇതൊക്കെ വെച്ച് അറ്റാക്ക് ചെയ്യാൻ വന്നു കഴിഞ്ഞാൽ നിങ്ങളുടെ ഈ പറഞ്ഞ കൂട്ട് ശവപ്പറമ്പായി മാറും pakistan. അപ്പൊ അതുകൊണ്ട് പാകിസ്ഥാനിലെ ജനങ്ങളോട് നന്മ കൊണ്ട് പറയാണ്, ഇവരെയൊക്കെ എത്രയും പെട്ടെന്ന് ഈ പറഞ്ഞ ഇതിൽ നിന്നൊക്കെ പിന്തിരിപ്പിച്ചുകൊണ്ട് നിങ്ങൾ നിങ്ങളുടെ രാജ്യത്തിനെ സംരക്ഷിക്കുക, നിങ്ങളുടെ മക്കളെ സംരക്ഷിക്കുക, നിങ്ങളുടെ കുടുംബത്തിനെ സംരക്ഷിക്കുക. ഞാനൊരു അള്ളാഹു ഭക്തനാണ്, അതുകൊണ്ട് പറഞ്ഞു തന്നെയാണ്. ഇനി പറയാനായിട്ട് ചിലപ്പോ കഴിഞ്ഞെന്ന് വരൂല. കാരണം നിങ്ങൾ എന്തെങ്കിലും ആയുധം എടുത്ത് പ്രയോഗിക്കും, ഇവിടുന്ന് നല്ല ചീറിപ്പാഞ്ഞു വന്ന പല പല അഗ്നി മിസൈലും ഇതൊക്കെ തടുക്കാനായിട്ട് നിങ്ങൾക്ക് കഴിഞ്ഞില്ല എന്നുണ്ടെങ്കിൽ, ബ്രഹ്മോസിന്റെ തന്നെ ഹൈലി പവേർഡ് ആയിട്ടുള്ള ടെക്നോളജി പരമായിട്ടുള്ള ഇതും തടുക്കാൻ പറ്റിയില്ലെങ്കിൽ നിങ്ങളുടെ രാജ്യം എന്നേക്കുമായി ഇരുട്ടിലാവുകയും ചെയ്യും, ഭരണാധികാരികൾ നഷ്ടപ്പെടും, രാജ്യം തന്നെ നഷ്ടപ്പെടും.
ചൈനയുടെ ആ ഒരു മിസൈലാണത്. ഇന്നലെ രാത്രി pakistan ആ, തൊടുത്ത ഒരു വ- മിസൈല് ആ, പൊട്ടാതെ അല്ലെങ്കിൽ അത് ഉപയോഗശൂന്യമായി ഹോഷിയാർ ഫോറിൽ വീണ് കിടക്കുന്ന ദൃശ്യങ്ങളാണിത്. ആ, അവിടെ നിന്നുള്ള ദൃശ്യങ്ങളാണ്. ചൈനയുടെ ഈ ആ, ഉപകരണങ്ങൾ അല്ലെങ്കിൽ ആയുധങ്ങളുടെ ഗുണം നിലവാരത്തെക്കുറിച്ചുള്ള
വലിയ ചർച്ചകൾക്ക് വഴിവെച്ചു. സ്വാഭാവികമായിട്ടും ഇത് ഇന്ത്യയുടെ സേനയ്ക്കും അതോടൊപ്പം ഡി ആർ ഡി ഒക്കും ഒക്കെ തന്നെ ഒരു വലിയ ഒരു ഒരു ഉപകാരമായിരിക്കും ഈ ഒരു മിസൈൽ ഇന്നതെങ്കിലും തന്നെ വളരെ ഇമ്പാക്റ്റ് ആയിട്ട് കിട്ടുന്ന ഒരു സാഹചര്യം എന്ന് പറയുന്നത്. ഇതിലെന്താണ് എന്നുള്ളത് പൊളിച്ചു നോക്കി പഠിക്കാനുള്ള ഒരു സാഹചര്യം സ്വാഭാവികമായിട്ടും അമേരിക്കയ്ക്കും താല്പര്യം കാണും. ചൈനയുടെ E P L one five എന്ന് പറയുന്ന ഈ
ഈ മിസൈൽ കൊണ്ടുള്ള ആ, അത് നിർമ്മിച്ചിരിക്കുന്ന രീതി, അതിന്റെ സംവിധാനങ്ങൾ, സർക്യൂട്ടുകൾ തുടങ്ങിയവയുള്ള കാര്യത്തെ
ആ എഞ്ചിൻ സെക്കൻഡ് ഹാൻഡ് ആണ്, അതും മെയ്ഡ് ഇൻ china. ഇപ്പോൾ ഓടുന്ന എഞ്ചിൻ എത്ര സമയം ഓടും എന്നതിന് ഒരു ഗ്യാരണ്ടിയുമില്ല. ചൈനീസ് ആണല്ലോ, ഓടിയാൽ ഓടി.
കിളവന് നല്ല ഉന്നമില്ലാത്തോണ്ട് ചത്തില്ല.
അഞ്ച് ബുള്ളറ്റാ ഓപ്പറേറ്റ് ചെയ്തെടുത്തത്.
മിസൈല് വല്ല ഉണ്ടായിരുന്ന ഉള്ളില് ഒരു വെടിയും മിന്നലും മാത്രമേ എനിക്ക് ഓർമ്മയുള്ളൂ.
ഫ്രണ്ട്സ്, അപ്പൊ നമ്മുടെ ചൈനീസ് കളിപ്പാട്ടങ്ങളായിട്ടുള്ള യുദ്ധോപകരണങ്ങൾ വെച്ചുകൊണ്ടാണ് നമ്മൾ pakistan നമ്മളെ ആക്രമിക്കാൻ വരുന്നത്. അപ്പൊ നിങ്ങളുടെ എല്ലാം സ്വന്തം റിജുവാണ്. അപ്പൊ ഞാനിന്ന് പറയാൻ പോകുന്നത് നമ്മുടെ multi role aircraft J F seventy എന്ന് പറഞ്ഞൊരു സാധനം നമ്മൾ ചൈനയിൽ നിന്ന് pakistan വാങ്ങിച്ചുകൊണ്ട് അത് മിസൈൽ ഘടിപ്പിച്ചുകൊണ്ട് ആ മിസൈൽ വെച്ച് യൂസ് ചെയ്യാനായിട്ടുള്ള ഒരു ഓപ്ഷനിൽ വന്നിട്ട് അറ്റാക്ക് ചെയ്തിട്ട് ആ മിസൈൽ പോലും പൊട്ടാണ്ട് നേരെ ഇന്ത്യയിൽ വന്ന് വീണു. ഇവരിപ്പോ കുറെ ഷെല്ലൊക്കെ എടുത്തിട്ട് നമ്മുടെ അയല അയലന്തരത്തായിട്ടുള്ള നമ്മുടെ അതിർത്തിയിലുള്ള പാവപ്പെട്ട ജനങ്ങളുടെ നേരെ അറ്റാക്ക് ചെയ്തുകൊണ്ട് കൊലപാതകം നടത്താനുള്ള ഓപ്ഷൻ നോക്കുന്നുണ്ട്. അത് എന്തുറപ്പിലാണെന്ന് നമുക്ക് മനസ്സിലാവുന്നില്ല. കാരണം ഇവര് അണുബോംബുണ്ട്, എന്റെ കയ്യിൽ അണുബോംബുണ്ട്, ഞാൻ അത് പ്രയോഗിക്കും, എന്ത് തേങ്ങ ഉപയോഗിക്കുമെന്ന് ഈ പറയുന്നത്. ഇവിടെയും അണുബോംബുണ്ട്, ഇവിടെ ഹൈഡ്രജൻ ബോംബുണ്ട്, നൈട്രജൻ ബോംബുണ്ട്. അതൊക്കെ ഉപയോഗിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ pakistan എന്ന് പറഞ്ഞൊരു രാജ്യമില്ല. നിങ്ങൾ ആദ്യം തന്നെ ആദ്യം ഈ പറഞ്ഞ ടെററിസ്റ്റ് ഗ്രൂപ്പ്സിനെയൊക്കെ സപ്പോർട്ടീവ് ചെയ്യാണ്ട് സ്വന്തമായിട്ടുള്ള ഒറ്റ കാലിൽ നിൽക്കാൻ പഠിക്കുക. ജനങ്ങൾക്ക് ഈ പറഞ്ഞ കൂട്ടി ഇന്ത്യനോട് ഒരു വ്യക്തി വിരോധമൊന്നുമില്ല. നിങ്ങളെ കുറെ ഭരണാധികാരികൾ അവിടെ കൊണ്ടുവന്നിട്ട് കുറെ ടീമുകളൊക്കെ കൊണ്ട് ഇരുത്തിക്കൊണ്ട് ഈ പറഞ്ഞ ഖുറാനും അറിയാത്തത് ഒന്നും അറിയാത്ത കുറെ ഇതിനെ ഇങ്ങനെ ഇതേപോലെ പിടിച്ചോണ്ട് വന്നിട്ട് അവിടെ കൊണ്ടുപോയിട്ട് കുറെ ഇത് നടത്തും. ഏത് കുറെ മതപ്രസംഗമൊക്കെ നടത്തി കഴിഞ്ഞിട്ട് ഓട്ടോമാറ്റിക്കലി ഇപ്പൊ ആ കൊച്ചു പിള്ളേരെയൊക്കെ കൊണ്ടുവന്നിട്ടാണ് ഈ ചെയ്യുന്നത്. എന്നിട്ട് ഓട്ടോമാറ്റിക്കലി അവരെ കൺട്രോളിലാക്കിയിട്ട് അവരെ കൊണ്ട് മറ്റുള്ള രാജ്യത്തേക്കും ജനങ്ങളെ ഉപദ്രവിക്കാൻ വേണ്ടി പറഞ്ഞു വിടുകയാണ്. തോക്കും ആയുധ ഇതൊക്കെ കൊടുത്തിട്ട് അതിപ്പോ ആർക്കും ഉപയോഗിക്കാം. ഇപ്പൊ എ കെ ഫോർട്ടി സെവൻ ഏതൊരു കൊച്ചിനും രണ്ടു ദിവസം കൊണ്ട് കൊടുത്തു കഴിഞ്ഞാൽ അവൻ വന്നിട്ട് നമ്മ പറയണ മോനെ അവൻ തട്ടിക്കുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളെ വന്ന് വെടിവെച്ചല്ല എന്നുള്ളത്. ഇതൊന്നും ഇത്ര വലിയ ആനക്കാര്യമൊന്നുമല്ല. ഈ ഒരു ഓപ്ഷനിൽ നിങ്ങൾ നിന്നുകൊണ്ട് നിങ്ങൾ മറ്റുള്ള ജനങ്ങളെ പറ്റിച്ചുകൊണ്ടും മറ്റുള്ള നിങ്ങളുടെ രാജ്യത്തുള്ള ജനങ്ങളെ പിള്ളേരെയും അതേപോലെ മറ്റുള്ളവരുടെ ദാരിദ്ര്യം ഒക്കെ ഒരു ഇതായിട്ട് എടുത്തുകൊണ്ട് അവരെ വന്നിട്ട് പുതിയൊരു രാജ്യത്തിന് വേണ്ടി അവരെയൊക്കെ കൊണ്ട് തോക്കും തിരയൊക്കെ കൊടുത്തിട്ട് ഇങ്ങോട്ട് വിടുകയാണ്. ഏത് രാജ്യത്തേക്ക്? ഇന്ത്യയിലേക്ക്. എന്നിട്ട് ഇവിടെ വന്ന് സാധാരണ ജനങ്ങളെയൊക്കെ വെടിവെച്ച് കൊല്ലാൻ വേണ്ടി ആഹ്വാനം ചെയ്യണം. അതുകൊണ്ട് നിങ്ങൾക്ക് എന്ത് കിട്ടി? അത് മാത്രമല്ല, ഇത് ഖുറാനിൽ എവിടെയാണ് പറഞ്ഞിരിക്കുന്നത്? ഏത് പ്രഭാഷണത്തിൽ പറഞ്ഞിരിക്കുന്നത്? അള്ളാഹു എന്താണ് സംസാരിക്കുന്നത്? പിന്നെ അള്ളാഹു പറഞ്ഞിട്ടുണ്ട്, ഇപ്പൊ യുദ്ധത്തിന്റെ കേസിലൊക്കെ വരുന്ന സമയത്ത് ഇപ്പൊ നമുക്ക് തിരിച്ചടിക്കാന്നുള്ള ചില കാര്യങ്ങൾ അതെല്ലാം ദൈവം പറഞ്ഞിട്ടുണ്ട്. ഇപ്പൊ കൃഷ്ണൻ പറഞ്ഞിട്ടുണ്ട്, മുഹമ്മദ് നബി സാറ് ഇത് പറഞ്ഞിട്ടുണ്ട്, അതേപോലെ തന്നെ യേശു പറഞ്ഞിട്ടുണ്ട്. ചില ബൈബിളിന്റെ ചില വചനങ്ങളിൽ മാത്രമേ ഉള്ളൂ. അതും കണ്ടുകൊണ്ട് പാവപ്പെട്ട ജനങ്ങളെ, ഈ നിരാലംബരായ ജനങ്ങളെയൊക്കെ അറ്റാക്ക് ചെയ്യാന്ന് ഇപ്പൊ തന്നെ നിങ്ങളുടെ തന്നെ ഇപ്പൊ ഈ അവിടുത്തെ ഭീകരവാദികളുടെ കുറെ സ്വന്തക്കാരൊക്കെ ചത്ത് എന്ത് കാര്യം ഉണ്ടായി? ഇവിടുന്ന് ഓട്ടോമാറ്റിക്കലി മിസൈൽ വന്നോണ്ട് ചത്തു. ഇതൊക്കെ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പൊ ഇത് ഈ പറഞ്ഞുകൊണ്ട് മരണം എപ്പോ സംഭവിക്കുക? മരണം അല്ലെങ്കിൽ എന്നും സംഭവിക്കും എന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങൾ ഈ പറഞ്ഞ ആൾക്കാരൊക്കെ പിടിച്ച് വെറുതെ വെടിവെച്ച് കൊല്ലാനായിട്ട് ആ തോക്കിന്റെ കാര്യങ്ങൾ, ആ പൈസയൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് പല കാര്യങ്ങളും പല ബിസിനസ്സൊക്കെ തുടങ്ങി കുറച്ച് പേരെ പട്ടിണി മാറ്റാൻ വേണ്ടി പാവങ്ങൾക്ക് കുറച്ച് പൈസ കൊടുക്കുക. എ കെ ഫോർട്ടി സെവൻ ഒക്കെ കിട്ടിയാൽ നല്ല കാശ് കിട്ടും. അപ്പൊ അതൊക്കെ കൊടുത്തുകൊണ്ട് ജനങ്ങളിൽ ഇടയിലേക്ക് ഇറങ്ങി ചെന്നുകൊണ്ട് അതേപോലെ തന്നെ ഖുറാൻ കിട്ടും. ആ എ കെ ഫോർട്ടി സെവൻ കൊടുത്ത് അത് നല്ല പൈസ കിട്ടും. ഒരു എനിക്ക് തോന്നുന്നു എത്ര ഒരു ലക്ഷം രൂപ രണ്ട് ലക്ഷം രൂപയൊക്കെ കിട്ടുമായിരിക്കും ഇതിന്. എനിക്ക് വലിയ പിടിയില്ല. അപ്പൊ ഇതൊക്കെ കൊടുത്തുകൊണ്ട് അതുകൊണ്ട് എത്ര ഖുറാൻ കിട്ടും? ഈ പറഞ്ഞ കൂട്ട് അവിടെ എന്തോരം ജനങ്ങൾക്ക് ഖുറാൻ കൊടുക്കാം, അതേപോലെ എത്ര പേർക്ക് അരി വാങ്ങിച്ചു കൊടുക്കാം. അപ്പൊ നിങ്ങൾക്ക് ഇതൊന്നും പറ്റൂല. നിങ്ങൾ ഈ പറഞ്ഞ കൂട്ട് ഗൾഫിൽ നിന്നൊക്കെ എന്തോ പൈസ കിട്ടും. നിങ്ങൾ ഈ പറഞ്ഞ കൂട്ട് ഇതേപോലെ ഗുണ്ടകളായിട്ട് നടക്കുകയാണ്. നിങ്ങൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ സാത്താന്റെ മക്കളാണ്, അല്ലാണ്ട് അള്ളാഹുവിന്റെ മക്കളല്ല. അള്ളാഹുവിന്റെ മക്കളാണെങ്കിൽ അങ്ങനെ ചെയ്യില്ല. അള്ളാഹുവിന്റെ മക്കളാണെങ്കിൽ പാവപ്പെട്ട ജനങ്ങളെ സഹായിക്കും. അതേപോലെ തന്നെ പാവപ്പെട്ട മറ്റുള്ള എല്ലാ ജനങ്ങളെയും അതേപോലെ തന്നെ മറ്റുള്ള യുദ്ധമൊന്നും ഇല്ലാണ്ട് പരമാവധി സംയമനം പാലിച്ചിരിക്കും. ഇപ്പൊ യു എനെ കണ്ടുപിടിക്കും, ഷെയ്ഖ് ഹംദാനെ കണ്ടുപിടിക്കും, അതേപോലെ തന്നെ സൗദീനെ കണ്ടുപിടിക്കും, മറ്റുള്ള എല്ലാ ഖത്തറിനെ കണ്ടുപിടിക്കും. അവരൊക്കെ ഈ പറഞ്ഞ മുസ്ലിം രാജ്യം തന്നെയാണ്. pakistan എന്ന് പറയുന്ന ഒരു പ്രത്യേക ഒരു ഇതൊന്നുമില്ല. പിന്നെ ഈ പറഞ്ഞ കൂട്ട് നിങ്ങൾ ഇതൊക്കെ ഉണ്ടാക്കിക്കൊണ്ട് മറ്റുള്ള ജനങ്ങളെ ഉപദ്രവിക്കാണ് നന്നാന്ന് പറഞ്ഞോണ്ട് നമ്മുടെ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ്. russia നിർമ്മിത എസ് യു ഫിഫ്റ്റി സെവൻ ആണ് സ്റ്റെൽത്ത് വിമാനം. ഇത് സ്റ്റഡി ചെയ്തിട്ട് ഓൾറെഡി ഇതിനെ എഫ് ട്വന്റി ടു റാപ്റ്റർ ആയിട്ട് സ്റ്റഡി ചെയ്യുമ്പോൾ എഫ് ടു Twenty two Raptor twenty two Raptor എന്ന് പറയുമ്പോൾ ഇതൊരു മൾട്ടി റോള് എഞ്ചിനുള്ള എയർക്രാഫ്റ്റ് അല്ല, ഇത് എയർ സുപ്പീരിയർ ഫൈറ്റർ ആണ്. ലോ പേലോഡ് കപ്പാസിറ്റി ആണ് ഇതിന്. അതേപോലെ ഇതിന് സൗണ്ട്സ് ഇത്തിരി ഇതുണ്ട്. പിന്നെ അഡ്വാൻസ് ടു റാപ്റ്ററിന്റെ ത്രസ്റ്റ് അത്ര മെച്ചോർഡ് ഉണ്ടായിരുന്നില്ല, അതിനൊരു ഭയങ്കര പോരായ്മ. russia എസ് യു ഫിഫ്റ്റി സെവനിന് ഒരു പുതിയൊരു ഡിസൈൻ അവർ ക്രിയേറ്റ് ചെയ്തു. ഇതൊരു മൾട്ടി റോള് എയർക്രാഫ്റ്റ് ആയിരുന്നു. അതുപോലെ തന്നെ ഹൈ ലോഡ് പേലോഡ് കപ്പാസിറ്റി അങ്ങനെയുള്ള ഇതിന്റെ പുറകെയൊക്കെ മാറ്റിക്കൊണ്ട് തന്നെ ഒരു ഡിസൈൻ ചെയ്ത് ത്രസ്റ്റ് ഫാക്ടിങ് എഞ്ചിനൊക്കെ വെച്ചിട്ടുള്ള ക്രിയേറ്റീവ്.
നീ നന്നായ നിന്റെ വീട് നന്നായി, നിന്റെ വീട് നന്നായ നാട് നന്നായി, നാട് നന്നായ ഈ ലോകം തന്നെ നന്നായി.
അല്ല, ഈ ലോകം എന്ന് പറയുമ്പോ ഈ പാകിസ്ഥാനൊക്കെ പെടില്ലേ?
ആ.
അങ്ങനെ ഞാൻ പണിയെടുത്തിട്ട് ഇപ്പൊ pakistan നന്നാവണ്ട. ഭാരത് മാതാ കീ ജയ്.